നമ്മളൊക്കെ ഇതുവരെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രിയങ്കരനായ സന്ദീപ് വാര്യർ.
പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ വന്നപ്പോൾ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നത് ഇന്നത്തെ യോഗത്തിന്റെ ചിത്രം പുറത്തു വരുമ്പോൾ എന്നെ സംഘികളൊക്കെ പാടെ കൂടി തീവ്രവാദി എന്ന് വിളിക്കുമോ എന്നുള്ളതായിരുന്നു.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിനായിട്ട്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ ആശങ്ക മാറി. എന്റെ ചിത്രം പുറത്തു വന്നാൽ ആ ചിത്രത്തിന്റെ ഫ്രെയിമിൽ മുന്നിൽ സ്വാമിജിയും തൊട്ടപ്പുറത്ത് തേലക്കാട്ട് അച്ഛനും ഇരിക്കുന്നുണ്ടാവും.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
അതുകൊണ്ട് എന്നെ ഏകപക്ഷീയമായിട്ട് തീവ്രവാദി എന്ന് വിളിക്കാൻ ഇനി കഴിയുകയില്ല.
പക വീട്ടിയല്ലേ?
പക വീട്ടാനുള്ളതാണ് മൂപ്പരെ.
ഈ കഫിയ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയതിനു ശേഷം അണിഞ്ഞതിന്റെ പേരിലാണ് ഏറ്റവും അധികം സാമൂഹ്യ മാധ്യമങ്ങളിൽ അക്രമം നേരിടേണ്ടത്.
മുതലെടുക്കണേണ സജി.
ഒരു കാര്യം കൃത്യമായിട്ട് പറയാം. ഗസ വിഷയത്തിൽ ബഹുമാന്യയായ മാഡം സോണിയാഗാന്ധി ഇന്ന് ദ ഹിന്ദു പത്രത്തിൽ വിശദമായിട്ടൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയുടെ ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ നിന്ന് നെതന്യാഹുവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ പേരിൽ ഒരു ഡീവിയേഷൻ നടത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി.
അത് ശരിയാ, പതറിയ മനസ്സുള്ളവർക്ക് ഇങ്ങനെ വൃത്തികെട്ട രീതി ചിന്തിക്കാൻ പറ്റൂ.
അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് മാഡം സോണിയാഗാന്ധി ഇന്നത്തെ ദ ഹിന്ദു പത്രത്തിൽ എഴുതിയിട്ടുണ്ട്.
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല.
ഞാൻ നരേന്ദ്രമോദിയോട്, BJPക്കാരോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഗാന്ധിജി പറഞ്ഞത് കേൾക്കണ്ട, നിങ്ങൾ നെഹ്റു പറഞ്ഞത് കേൾക്കണ്ട.
മനസ്സിലായില്ല, എല്ലാം ഞാൻ പറയാം.
മിനിമം അടൽ ബിഹാരി വാജ്പേയി പലസ്തീനെ കുറിച്ച് പറഞ്ഞതെങ്കിലും ഈ വിഷയത്തിൽ കേൾക്കാൻ തയ്യാറാകണമെന്ന് മാത്രമാണ്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഈ ഗാസ ഐക്യദാർഢ്യത്തിന് എന്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. My solidarity with Gaza. Thank you, thank you all.
ചുമ്മാ ഇരിക്കും മാഷേ, ഇതൊന്നും കണ്ടാ ഞാൻ പതറില്ല.